ഇശല് മാഷായിട്ടുണ്ടാക്കിയ ഒരു ഇശൽ. ഇശൽ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം, അതൊരു മീറ്റർ രീതിയാണ് മാപ്പിളപ്പാട്ടിൻ്റെ. മാഷായിട്ടുണ്ടാക്കിയ ഇശലാണ് കായലരികത്ത് വലയെറിഞ്ഞപ്പോൾ. പിന്നീട് പാട്ടെഴുതുന്ന ആളുകൾ കായലരികത്ത് വലയെറിഞ്ഞപ്പോൾ എന്ന ഇശലിൻ്റെ മട്ട് എന്നാണ്. അത് ഭാസ്കരൻ മാഷും രാഘവ മാഷും കൂടി ഉണ്ടാക്കിയ രീതിയാണ്. ഇതും ഏതാണ്ട് അതുപോലെയാണ്, പക്ഷേ ഇതൊരു ഇശലാണ്. വി ടി അബ്ദുറഹിമാൻ എഴുതിയിട്ടുള്ള പാട്ടാണ്, വി ടി മുരളി പാടിയ പാട്ട്, പോത്തുപള്ളിയിൽ അന്ന് നമ്മൾ പോയിരുന്ന കാലം. പോത്തുപള്ളിയിലന്ന് നമ്മൾ പോയിരുന്ന കാലം ഓർത്തു കണ്ണീർ വാർത്തു നിൽക്കയാണ് നീലമേഘം. കോന്തലക്കൽ നീ എനിക്കായി കെട്ടിയ നെല്ലിക്ക കണ്ടു ചൂരൽ വീശിയില്ലേ നമ്മുടെ മുല്ലാക്ക. പാഠപുസ്തകത്തിൽ മയിൽ പീലി വെച്ച് കൊണ്ട് പീലി പെറ്റു കൂട്ടുമെന്ന് നീ പറഞ്ഞ് പണ്ട് ഉപ്പുകൂട്ടി പച്ചമാങ്ങ നമ്മളെത്ര തിന്ന് ഇപ്പോഴാ കഥകളെ നീ അപ്പഴേ മറന്ന്. പോത്തുപള്ളിയിലന്ന് നമ്മൾ പോയിരുന്ന കാലം ഓർത്തു കണ്ണീർ വാർത്തു നിൽക്കയാണു നീലമേഘം. സിന്ധുഭൈരവിയുടെ ഛായയിലാണ് പാട്ട്. നീയല്ലാതാരുണ്ടെന്നുടെ പ്രണയപ്പുഴയിൽ ചിറകെട്ടാം, നീയല്ലാതാരുണ്ടെന്നുടെ കുടിലിൽ ഒരു നാൾ കുടിവെക്കാം. നോക്കുക, ഞാൻ വളർത്തിയ കൽബിലെ മോഹം പോത്തുപോലെ വളർന്നല്ലോ എന്നാണ്. ഒരു നാടൻ പെൺകുട്ടിക്ക് വേറെ ഒന്നും ആലോചിക്കുകയല്ല, ആനേനെ ഒന്നും കണ്ടിട്ടില്ല ജീവിതത്തിൽ. അതാണ് ഭാസ്കരൻ മാഷ്. ഇതേ ഈണത്തിൽ നിന്നുകൊണ്ട് നമുക്ക് വേറൊരു പാട്ടിലേക്ക് പോവാം, ഒരു ഇശലിലേക്ക്. പനിനീരു പെയ്യുന്നു പതിനാലാവിൽ പനിമതി. നമ്മുടെ ചേട്ടൻ പാടിയ പാട്ടാണ്. പിടയെ വിളിക്കുന്നു പുതിയൊരീശൽ മൂളി പൈങ്കിളി.
റൂഹിലേറിയുന്ന ചന്ദനത്തിരി ഗന്ധത്തിൽ ഊറി ഞാൻ മോത്തായ മോഹത്തിൻ ജാറം മൂടുന്നു. ഇതാണ് രാഘവൻ മാസ്റ്റർ എന്ന് പറയുന്ന ആ മേസ്ട്രോവിന്റെ മേജിക്കിന്റെ ഒരു തുള്ളി. ഇത്രയും സമയം എന്നെ കേട്ടിരുന്ന നിങ്ങൾക്ക് എൻ്റെ ഹൃദയം നിറഞ്ഞ സന്തോഷവും നന്ദിയും ഞാൻ അറിയിക്കുന്നു. എന്നെ ഇവിടെ ക്ഷണിക്ക ക്ഷണിച്ച ഇതിൻ്റെ കമ്മിറ്റിക്കാരോട്, പ്രത്യേകിച്ച് എൻ്റെ പേര് ഇവിടെ നിർദ്ദേശിച്ച എൻ്റെ പ്രിയപ്പെട്ട തമ്പി സാറിനോട് എൻ്റെ സ്നേഹവും നന്ദിയും അറിയിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.